Let's go.
ഇന്നത്തെ എപ്പിസോഡിൽ വളരെ രസകരമായിട്ടുള്ള കുറേ കാഴ്ചകളാണ് കാണുന്നത്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് തന്നെ കാണുന്നത് നമ്മുടെ നമ്മുടെ വർഷയും ശ്രീകാന്തും കെട്ടിപ്പിടിച്ച് നിന്ന് കരയുകയാണ്. വർഷ ഭയങ്കരമായിട്ട് കരയുകയാണ്. അതിനുശേഷം വർഷ കാര്യങ്ങളൊക്കെ പറയുകയാണ്. രേവതി ചേച്ചിയാണ് എന്നെ രക്ഷിച്ചത് എന്നൊക്കെ പറയുകയാണ്. രേവതി ചേച്ചി വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ മുഖമാകെ വികൃതമായി പോയേനെ, അല്ലെങ്കിൽ അവരെൻ്റെ മുഖത്ത് ആസിഡ് ഒഴിച്ചേനെ എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് രേവതിയെ കണ്ടതും പെട്ടെന്ന് വർഷ അവിടുന്ന് ഇങ്ങനെ പെട്ടെന്ന് മാറ്റി നിർത്തിയിട്ട് രേവതിയോട് രേവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയോട് ചെന്ന് ചോദിക്കുകയാണ്, ഏട്ടത്തി സോറി ഏട്ടത്തി, ഏട്ടത്തി എല്ലാത്തിനും എന്നോട് മാപ്പാക്കണം, ഏട്ടത്തി ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം എൻ്റെ വർഷയുടെ അവസ്ഥ എന്തായേനെ ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ആ സമയത്ത് രേവതി പറയുകയാണ്, ശ്രീകാന്തേ നീ സമാധാനമായിട്ടിരിക്കുക, നീ പക്വതയും അറിവും വിവരമൊക്കെ ഉള്ളൊരു മനുഷ്യനല്ലേ, ഏ അപ്പം നിനക്ക് ഞാൻ പറയാതെ തന്നെ നിനക്ക് അറിയാവുന്നതാണ്. ഇപ്പം നിനക്ക് അതിലൂടെ അല്ല നീ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അറിവും വിവരവും പക്വതയും ഒക്കെ മാറ്റി വെച്ചിട്ട് നീ പെട്ടെന്ന് വർഷയെ മാത്രം നിന്റെ കണ്ണിൽ കണ്ടിട്ട് കാര്യങ്ങളെല്ലാം നീ ചെയ്തു. അതല്ലേ എത്രമാത്രം സങ്കടത്തിലാണ് നിന്റെ കുടുംബത്തിനെ ആഴ്ത്തുക. നിനക്കിതൊക്കെ ഓർമ്മയുണ്ടോ? നിനക്ക് എത്രയൊക്കെ പ്രശ്നമുണ്ടായി നിനക്കറിയാലോ. ഇനി അതൊക്കെ നീ വിട്ടുകള, അതൊക്കെ പോട്ടെ. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ജീവിക്കാനുള്ളവരല്ല ശ്രീകാന്തേ. നിങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് വരണം. വീട്ടിലേക്ക് വന്ന് അച്ഛനോട് നിങ്ങൾ മാപ്പ് ചോദിക്കണം. എന്നോടല്ല മാപ്പ് ചോദിക്കേണ്ടത്, അച്ഛനോട് മാപ്പ് ചോദിച്ചതിന് ശേഷം നീ വീട്ടിൽ വന്ന് താമസിക്കണം. അതിന് അല്ലാതെ ഇവളെ ഇവളെയും കൊണ്ട് ഇവിടെ വന്ന് താമസിക്കുന്നത് അത്രയ്ക്ക് സേഫാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പിന്നെ ഏടത്തി, ഞാൻ വന്നു കഴിഞ്ഞാൽ അച്ഛൻ എന്നെ അവിടെ കേറ്റില്ലല്ലോ. അതുമാത്രമല്ല അങ്ങോട്ടേക്ക് വരുന്നത് വർഷയ്ക്ക് താല്പര്യവുമില്ല. ഞാനിതിനിടയിൽ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഇനിയും ഇവളെ ആക്രമിക്കാനായിട്ട് അവരിങ്ങനെ വന്നു കഴിഞ്ഞാൽ അപ്പോഴേക്കും നമ്മുടെ രേവതി പറയാണ്, തീർച്ചയായും അത് വരും, അത് ഉറപ്പുള്ള കാര്യമല്ലേ, അവർ ഇവരോട് അവിടെ ഇവിടെ നോക്കേണ്ട കാര്യമില്ല, മുമ്പും പിൻപും ഒന്നും നോക്കേണ്ട കാര്യമില്ല, അവരൊക്കെ പണമുള്ള ഒത്തിരി വലിയ ആൾക്കാരാണെന്നൊക്കെ വർഷ തന്നെ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ പിന്നെ അവർക്കതൊന്നും പുത്തരിയല്ല. അതുകൊണ്ട് വർഷ തനിച്ചുള്ള സ്ഥലത്ത് എല്ലായിടത്തും അവൻ വരാനുള്ള സാധ്യതയുണ്ട്, ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഞാൻ രക്ഷിച്ചു, എപ്പോഴും ഞാൻ രക്ഷിക്കാൻ കാണുമോ? അതുകൊണ്ട് ശ്രീകാന്തേ, ഞാൻ അതുകൊണ്ടാണ് പറയുന്നത് ഇത് സേഫല്ല, ഇതൊട്ടും സേഫല്ല. വർഷേ, ഞാൻ പറയുന്നത് നീ മനസ്സിലാക്കണം. ദേ നിങ്ങൾ തന്നെയുള്ള ഈ ജീവിതം സേഫ് അല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കുടുംബക്കാരുമൊത്ത് അത് നിനക്കറിയില്ല. നീ ഒരൊറ്റ മോളായതുകൊണ്ടായിരിക്കാം, നീ ഒറ്റ മോള് ആയിട്ട് വളരുന്നത് കൊണ്ടായിരിക്കാം നിനക്ക് ഈ കുടുംബത്തിൻ്റെ ബന്ധം എന്താണെന്നുള്ളതൊന്നും അറിയാതെ, അവരുടെ സ്നേഹം എന്താണെന്നും അറിയാതെ പോകുന്നത്. അല്ലാതെ എന്താ ഞാനിപ്പോൾ പറയേണ്ടത്? നമ്മുടെ കുടുംബം കൂടുമ്പോൾ ഇമ്പമുണ്ടാവുന്നതാണെന്ന് പറയുന്നു കേട്ടിട്ടില്ലേ? അതുപോലെ നമ്മളൊക്കെ കൂടുമ്പോഴുണ്ടല്ലോ ഭയങ്കര സന്തോഷമായിരിക്കും. അതൊരുപാട് അറിഞ്ഞതാ ഈ ശ്രീകാന്ത്. അതുകൊണ്ടാണ് അവന് പെട്ടെന്ന് കുടുംബത്തിൻ്റെ അകത്ത് നിന്ന് പുറത്തേക്ക് ചാടാനായിട്ട് ഒരു മടി. അവന് ആ സ്നേഹം അറിഞ്ഞും ആ വികാരം എന്തെന്നൊക്കെ അറിഞ്ഞിട്ടുള്ളവനാണ്.
അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്, നീ ഒറ്റ മകളായിട്ട് വളർന്നുകൊണ്ടാണ് നിനക്ക് ഈ കുടുംബത്തിനോട് ചേരുമ്പോഴും ഒന്നിച്ച് ജീവിക്കുമ്പോഴും ഉണ്ടാകുന്ന ആ ഒരു ബന്ധവും ആ ഒരു സന്തോഷവും ഒന്നും മനസ്സിലാക്കാതെന്ന് പറയുമ്പോൾ പിന്നെ അങ്ങനെയൊന്നുമില്ല ചേച്ചി, അങ്ങനെ ഞാനെന്താ എൻ്റെ കുടുംബത്തെ സ്നേഹിക്കുന്നില്ലെന്നാണോ ചേച്ചി പറയുന്നത്? ആ ഇപ്പോഴും ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലായിട്ടില്ല. കാര്യങ്ങളൊക്കെ നീ തന്നെ ഇരുന്നൊന്ന് ചിന്തിച്ചു നോക്ക്. നീ ഒന്ന് ഓർത്തു നോക്കിയേ, ആരുമില്ലാത്ത സമയത്ത് നിന്റെ മുഖത്തേക്ക് ആസിഡ് ഒഴിക്കാൻ വന്നിരുന്നുവെങ്കിൽ, അങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ ഇപ്പം എന്തായേനെ നിന്റെ അവസ്ഥ? നിന്റെ കൂടെ നിന്റെ കുടുംബവും ശ്രീകാന്തിൻ്റെ കുടുംബവും ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും വേറെ ആരും ചെയ്യാൻ മുതിരില്ല. അത് ഉറപ്പായ കാര്യം തന്നെയാണ്. പിന്നെ പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞു, വർഷയോടും പറഞ്ഞു കഴിഞ്ഞു. ദേ ഈ ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് രണ്ടുപേരും കോഫി കുടിച്ചിട്ട്, വഴക്കൊക്കെ സർവ്വസാധാരണമാണ്, എല്ലാ കുടുംബങ്ങളിലും ഉള്ളതാണ് ഈ വഴക്കൊക്കെ. വഴക്കൊക്കെ മാറ്റി വെച്ചിട്ട് രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഒന്ന് ആലോചിച്ച് നോക്കാം. ഈ വിവാഹം കഴിച്ചത് എടുത്തു ചാടി തന്നെയാണ്. എന്നിട്ട് ഒരാഴ്ച മുമ്പ് ഡിവോഴ്സ് ചെയ്തവരെ കുറിച്ചൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലൊന്നും ആവരുത് നിങ്ങളുടെ ജീവിതം. നിങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലേ, നിങ്ങൾ ഒരുപാട് ജീവിക്കാൻ ആഗ്രഹിച്ചവരല്ലേ, പിന്നെന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത്? വർഷ ശ്രീകാന്തിനെയും ശ്രീകാന്ത് വർഷയെയും അറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് വേണം ജീവിക്കാനുള്ളത്. അങ്ങനെ ഒരു ഒരു തരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് തന്നെയാണത്. അങ്ങനെ നമ്മൾ അതിൻ്റേതായ രീതിയിൽ തന്നെ എടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ തന്നെ എൻജോയ് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവുന്നത് എപ്പോഴാണെന്നറിയോ? അതാണ് പറയുന്നത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് വേണം ചിന്തിക്കേണ്ടത്. അപ്പോൾ രണ്ടുപേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇനിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾ വരികയോ പോവുകയോ ജീവിക്കുകയോ നിങ്ങൾക്ക് പിരിയുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം, അതിനാരും തടസ്സം നിൽക്കില്ല. ഏതായാലും ഞാൻ പോവുകയാണ്. പിന്നെ വർഷയുടെ അച്ഛൻ്റെ അമ്മയുടെ കാര്യം ഓർത്ത് വർഷ വിഷമിക്കേണ്ട. വർഷൻ അച്ഛനും അമ്മയും ഞാൻ പോയി കാണുന്നുണ്ട്, പോയി കണ്ട് ഈ വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. അവർ കണ്ടുപിടിച്ച പയ്യനെ വളരെ നല്ല പയ്യനായിരുന്നു എന്ന് അവർ വിചാരിച്ചിരിക്കുകയല്ലേ. അപ്പോൾ ആ പയ്യനെക്കുറിച്ച് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത് നല്ലതല്ലേ. അതുകൊണ്ട് നിങ്ങളത് അത് മാത്രം ആലോചിച്ച് വിഷമിക്കേണ്ട, അവരുടെ പിണക്കമൊക്കെ മാറിക്കോളും. ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് ഒരൊറ്റ മോളായതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ വർഷയ്ക്ക് കുറച്ച് കുറവുണ്ട്. അതറിയാൻ മേലാഞ്ഞിട്ടാണ് വർഷയ്ക്ക്. ആ അറിയാൻ മേല നമ്മൾ മാറ്റിയെടുത്ത് കുടുംബത്തിലേക്ക് എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും കിച്ചണിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും കിച്ചണിലൊരു കോഫിയൊക്കെ ഇട്ട് നമ്മുടെ ശ്രീകാന്തിനൊക്കെ കൊടുക്കണം. അങ്ങനെയൊക്കെ കൊടുത്ത് ശീലമാകുമ്പോഴേക്കും നിങ്ങളുടെ ഇടയിലുള്ള ഈ പ്രശ്നങ്ങളൊക്കെ മാറും. വർഷയോടൊക്കെ ഞാൻ വർഷയോട് ഞാൻ പറഞ്ഞല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ രേവതി അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ വർഷയ്ക്കാണെങ്കിൽ എന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയാത്തൊരവസ്ഥയാണ്. അപ്പം നിൽക്കണോ പോണോ ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നൊന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് വർഷ. അപ്പം നമ്മുടെ ശ്രീകാന്ത് വർഷയെ പരമാവധി സമാധാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ശ്രീകാന്തിനെ വെച്ച് നോക്കുമ്പോൾ ശ്രീകാന്ത് എല്ലാ കാര്യത്തിലും പെർഫെക്റ്റാണ്. വർഷയാണ് കുറച്ച് സ്വഭാവമൊക്കെ മാറ്റേണ്ടത്. വർഷ ഒറ്റ മോളായി വളർന്നതിൻ്റെ കുറച്ച് ദോഷങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും നമ്മുടെ അടുത്തതായിട്ട് കാണിക്കുന്നത് രേവതി നേരെ ചെല്ലുകയാണ്. എങ്ങോട്ട്? വർഷയുടെ വീട്ടിലേക്ക്. വർഷയുടെ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് കോളിംഗ് ബെല്ലടിക്കുന്നു. അപ്പം നമ്മുടെ കോളിംഗ് ബെല്ലടിക്കുമ്പോൾ തുറക്കുമ്പോൾ ആരാ? രേവതി. നീ എന്തിനാടി ഇങ്ങോട്ട് വന്നത്? നീ ആരോട് ചോദിച്ചിട്ടാടി ഇങ്ങോട്ട് വന്നത്? നിനക്ക് എങ്ങനെ ഇവിടെ വരാൻ തോന്നിയടി? ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ. എൻ്റെ കൊച്ചിനെ വളച്ചോണ്ട് പോയി ആ പയ്യന് കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് സാക്ഷിയായിട്ട് ഒപ്പും വെച്ചിട്ട് എന്ത് ധൈര്യമാടി എന്നും പറഞ്ഞിട്ട് നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയും ഓ കൊടുവാളെടുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം നമ്മുടെ രേവതി പറയണേ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കേ, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്ക്, എനിക്ക് സംസാരിക്കാനായിട്ട് ഒരു അവസരം താ. ഞാൻ നിങ്ങളെ കണ്ടത് അവരുമായിട്ട് ഒന്നിച്ച് താമസിക്കണമെന്നോ അവരെ അംഗീ അംഗീകരിക്കണമെന്നോ മരുമകനായിട്ട് സ്വീകരിക്കണമെന്നോ എന്നൊന്നും പറയാനില്ല. ഇന്ന് നടന്ന സംഭവം അതെന്താണെന്ന് നിങ്ങൾ അറിയണം. നിങ്ങൾ അറിയുന്നുണ്ടല്ലോ, നിങ്ങളെ മകളെ വലിയൊരു വീട്ടിലേക്കാണ് വിവാഹം കഴിച്ചു കൊടുക്കാനായിട്ട് ഇരുന്നത്. അവിടെ നിന്നാണ് ശ്രീകാന്ത് നിങ്ങളുടെ മകളെ തട്ടിക്കൊണ്ടു പോയതെന്നും ശ്രീകാന്തിൻ്റെ കൂടെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവിതം വെറും വേസ്റ്റ് ആവും എന്നൊക്കെയല്ലേ പറഞ്ഞിരുന്നത്. അങ്ങനെയൊന്നും അല്ല. ഇന്ന് നടന്ന സംഭവം നിങ്ങൾക്ക് അറിയണോ? നിങ്ങളുടെ മകൾക്ക് എന്താ സംഭവിച്ചെന്നറിയോ? പെട്ടെന്ന് തന്നെ വർഷയുടെ അമ്മയ്ക്ക് പേടിയായി കേട്ടോ. പെട്ടെന്ന് ചങ്കെടുപ്പ് കൂടി. എന്നിട്ട് എന്താ പറ്റിയേ എൻ്റെ മോക്ക്, എന്താ പറ്റിയേ പറ, എന്താ പറ്റിയേ എൻ്റെ മോക്ക്, എന്താ പറ്റിയെന്ന് പറ പെങ്കൊച്ചെന്ന് പറയുകയാണേ. അപ്പോൾ ഇന്നേ ഇന്ന് ഞാനില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ മകളുടെ രൂപം തന്നെ മാറിപ്പോയേനെ. വെന്തുരുകി വികൃത രൂപമായി നിങ്ങളുടെ മകളെ നിങ്ങൾക്ക് കിട്ടേണ്ടി കാണേണ്ടി വന്നേനെ. നിങ്ങളൊരു പയ്യനെ കണ്ടുപിടിച്ചല്ലോ, മഹാനായ ഒരു മകനെ, ഏതോ ഒരു കൊമ്പത്തെ വലിയ കോടീശ്വരൻ. നിങ്ങളെന്താ വിചാരിച്ചിരുന്നത്? കോടീശ്വരൻ്റെ കൂടെ പറഞ്ഞുവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ മകൾ സന്തോഷമായിട്ട് ജീവിക്കുമെന്നും അവൾക്ക് സമാധാനം ഉണ്ടാവുമെന്നൊക്കെയാണല്ലോ. അതൊക്കെ വെറും തോന്നലാണ്. അവന് എന്ത് പരിപാടി നിങ്ങളോട് ചെയ്തതെന്നറിയോ? അവനെ ആസിഡ് എടുത്തോണ്ടും നിങ്ങളെ മകളുടെ മുഖത്തൊഴുക്കി ഒഴിക്കാനായിട്ട് നല്ല ബെസ്റ്റ് പയ്യനെയാണ് നിങ്ങളെ കണ്ടുപിടിച്ചത്. അതിനേക്കാളും എത്രയോ ഉയരത്തിലാണ് ഞങ്ങളുടെ ശ്രീകാന്ത്. അപ്പോഴേക്കും പെട്ടെന്ന് വർഷയുടെ അമ്മ ചോദിച്ചു, അയ്യോ എൻ്റെ മകൾക്ക് എന്താ പറ്റിയേ? അമ്മയുടെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇന്ന് വർഷ തനിച്ചുള്ളപ്പോഴാണ് ആ പയ്യൻ അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചത്. ആസിഡ് ഒഴിച്ച് വർഷയുടെ മുഖം പൊള്ളിക്കാൻ നോക്കി. എന്തോ വൈരാഗ്യമാണെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്തിനാ വാശിയും വൈരാഗ്യമൊക്കെ വെച്ചോണ്ടിരിക്കുന്നത്? ഇപ്പോൾ കല്യാണം കഴിച്ച ശ്രീകാന്ത് ഈ റോഷൻ എന്ന് പറഞ്ഞ പയ്യനേക്കാളൊക്കെ എത്രയോ പടി മുകളിലാണ്. ഇനി ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. ശ്രീകാന്തിനെ പോലൊരു പയ്യനെ കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അവൻ നല്ലൊരു പയ്യനാണ്. ആ എൻ്റെ കുടുംബത്തിലൊരു പയ്യനായതുകൊണ്ടല്ല ഞാൻ പറയുന്നത്, ഇത്രയും നല്ല സ്വഭാവ ഗുണമുള്ളൊരു പയ്യനെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് പണവും പ്രശസ്തിയും അതുപോലെ തന്നെ അങ്ങനെയുള്ള സാഗ സാ ഇതെല്ലാമായിരിക്കും നിങ്ങൾ വില കൽപ്പിക്കുന്നത്. പക്ഷേ അതിനേക്കാളൊക്കെ വലുതാണ് മനുഷ്യൻ്റെ ഹൃദയവും മനുഷ്യത്വവും സ്നേഹവും കുടുംബവും ഒക്കെ. അപ്പോൾ ഇതിനൊക്കെ വില കൽപ്പിക്കാൻ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കിയേ. നിങ്ങളുടെ മകളെ നിങ്ങൾ തന്നെ ഇങ്ങനെയാക്കി തീർക്കുകയാണ്. നിങ്ങൾ ചെറുപ്പത്തിൽ തന്നെ നിങ്ങളുടെ മകൾക്ക് സ്നേഹം കൊടുത്ത് മനുഷ്യത്വം കൊടുത്തിരുന്നെങ്കിൽ ആ കുടുംബ നിങ്ങൾക്ക് തെറ്റിപ്പോയി. എല്ലാത്തിനും മക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം നിങ്ങളുടെ സൈഡിലും ഉണ്ടാവും. നീ കൂടുതലൊന്നും ഇവിടെ നിന്ന് ഉപദേശിക്കൊന്നും വേണ്ട. നീ അല്ലേടി അവനവിടെ കല്യാണം കഴിച്ചു കൊടുത്തത്, നീ അല്ലേ അവർക്ക് സാക്ഷിയായിട്ട് ഒപ്പിട്ട് കൊടുത്തത്. അതെ, ഇവിടെ നിന്ന് കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഞാനേ സംസാരിച്ച് നിങ്ങളുടെ വഴക്ക് തീർക്കാനൊന്നും അല്ല എൻ്റെ പൊന്ന് സാറേ വന്നത്. നിങ്ങളുടെ മകളുടെ ജീവിതം ഉണ്ടല്ലോ ഇപ്പം സേഫ് ആയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ നിങ്ങൾ വലിയ രീതിയിൽ വിവാഹം കഴിച്ചു വിട്ടിരുന്നെങ്കിലേ സ്നേഹമുള്ള ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ അവൻ ചെയ്തത്? അവൻ്റെ പണവും അവൻ്റെ പ്രതാപവും ഒക്കെ വെച്ചുകൊണ്ട് അവൻ കളിച്ചുകൊണ്ടിരിക്കുന്നതേ നിങ്ങളുടെ മകളുടെ ജീവിതം വെച്ചിട്ടാ. നിങ്ങളുടെ മകളുടെ ജീവിതം കളയാനാ. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. അല്ലാതെ വർഷം ഇവിടെ വിളിച്ചു കയറ്റാനോ ശ്രീകാന്തിനെ അംഗീകരിക്കാനോ ഒന്നുമല്ല പറഞ്ഞത്. ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഞാൻ വന്നത്. നിങ്ങളെപ്പോഴും പറയുന്നുണ്ടല്ലോ എൻ്റെ ഭർത്താവിനെക്കുറിച്ചും എൻ്റെ ഭർത്താവിൻ്റെ അച്ഛനെക്കുറിച്ചും ഒക്കെ. അവരൊക്കെ എത്ര നല്ലവരാന്ന് നിങ്ങൾക്ക് മനസ്സിലാകില്ല. അങ്ങനെ മനസ്സിലാവുന്നൊരു ദിവസം നിങ്ങൾക്ക് വരും, അത് തീർച്ചയാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി അങ്ങ് പോവാണ്. ഇനി നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞിട്ട് പോവാട്ടോ. വർഷയുടെ അമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ടെൻഷനായി കേട്ടോ. സ്വന്തം മകളാണല്ലോ, അച്ഛനേക്കാളും കുറച്ച് കൂടുതൽ ഒരു എന്താ പറയുക, മകളുടെ ആ ഒരു സ്നേഹത്തിൻ്റെ ഒരു സ്നേഹമുള്ളത് അമ്മയ്ക്ക് അമ്മമാർക്കായിരിക്കുമല്ലോ. അച്ഛന്മാർ അച്ഛന്മാർ കുറച്ചൊക്കെ പിടിച്ചേക്കും, പക്ഷെ അമ്മമാർ തകർന്നു പോകും. അങ്ങനെ ആ വർഷയുടെ അമ്മ പറഞ്ഞു, എനിക്ക് എൻ്റെ മോളെ ഇപ്പം കാണണം, എനിക്കെൻ്റെ മോളെ കാണണം, അവൾക്ക് എന്താ സംഭവിച്ചത്, പാവം അവൾ, പിന്നെ എന്തെങ്കിലും അവൾക്ക് പറ്റിയിട്ടുണ്ടാവോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അവനെ ഞാനൊന്ന് കാണട്ടെ, എൻ്റെ കയ്യിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം മേടിച്ചിട്ട് അവൻ എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കുകയാണ്. ഹാ, ആസിഡ് ഒഴിച്ചാലും എന്തൊഴിച്ചാലും ഇവിടെ ആരും ചത്താലും ഇവിടെ നിന്ന് അവളുടെ അടുത്തേക്ക് ഞാൻ പോവില്ല. അവളെ അത്രമാത്രം എന്നെ ദ്രോഹിച്ചിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. എല്ലാവരുടെ മുന്നിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്തിട്ടാണ് അവൾ ഇറങ്ങിപ്പോയത്. വേറെ ഒരു പയ്യനെയും കിട്ടിയില്ലല്ലോ. ഹാ, ആ രവീന്ദ്രൻ്റെ പയ്യനല്ലേ അവൾ അവൾ വിവാഹം കഴിച്ചിരിക്കുന്നത്. ബെസ്റ്റ് കുടുംബത്തിലേക്കാണ് അവൾ കയറി ചെല്ലാൻ പോകുന്നത്. അതിപ്പോൾ അതിൽ പരം വേറൊന്നുമില്ലല്ലോ. അനുഭവിക്കട്ടെ അനുഭവിക്കട്ടെ. ഏതായാലും അയാളെ ഞാനൊന്ന് കാണാൻ പോകുന്നുണ്ട്. അയാളെ എനിക്കൊന്ന് കാണണം. റോഷനെ റോഷൻ്റെ അച്ഛനെയും രണ്ടെണ്ണം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വർഷയുടെ അച്ഛൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. അപ്പോൾ വർഷയുടെ അച്ഛനും മകളുടെ ദേഹത്തെ ആസിഡ് ഒഴിക്കാനായിട്ട് വന്നതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമമുണ്ട്. പക്ഷേ രവീന്ദ്രനുള്ള ആ ഒരു വാശിയും വൈരാഗ്യവും ഒക്കെ വിചാരിച്ചിട്ട് വർഷയുടെ അച്ഛനും വർഷ അംഗീകരിക്കാൻ പറ്റാത്തത്. പക്ഷേ വർഷയുടെ അമ്മയ്ക്ക് അങ്ങനെയല്ലല്ലോ, വർഷയുടെ അമ്മയ്ക്ക് അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ. എന്തായാലും ഈ ഒരു സീനൊക്കെ കഴിച്ചിട്ട് നമ്മുടെ രേവതി നേരെ സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ പറയണമല്ലോ. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിച്ച് നമ്മുടെ സച്ചിയെ കൊണ്ട് സമ്മതിപ്പിക്കാം എന്ന ഒരു ശ്രീ വാക്ക് ശ്രീകാന്തിനും വർഷയ്ക്കും കൊടുത്തിട്ടാണ് രേവതി അവിടെ നിന്ന് പോകുന്നത്. അവിടെ നിന്ന് നേരെ ചെല്ലുകയാണ് സച്ചിയുടെ അടുത്തേക്ക്. സച്ചിയാണെങ്കിലോ ഓട്ടോ നമ്മുടെ ടാക്സി സ്റ്റാൻഡിൽ ആണുള്ളത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ രേവതിയെ കണ്ടത് മഹേഷ് എന്ന് പറയുന്ന കൂട്ടുകാരനൊക്കെ കൂടെ ഉണ്ടായിരുന്നു. മഹേഷ് പറഞ്ഞു, ദേടാ നിന്റെ വൈഫ് വരുന്നുണ്ടെന്ന് പറയണേ. അപ്പോൾ ഓ അവന് പെട്ടെന്ന് ഓടി ചെല്ലും. സച്ചി എന്താ എന്തിനാ ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ, അച്ഛൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് അങ്ങനെയാണല്ലോ സച്ചിയുടെ മനസ്സിലുള്ളത്. രേവതി പറഞ്ഞു, അച്ഛനെ പ്രശ്നമൊന്നുമില്ല, പിന്നെന്താ നീ ഇങ്ങോട്ട് വന്നത്? അത് പിന്നെ സച്ചിയേട്ടാ, ഞാനിന്ന് ഒരു സംഭവം ഉണ്ടായി, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങോട്ട് വന്നതെന്ന് പറയണേ. സംഭവമോ? എന്ത് സംഭവം? അപ്പോഴേക്കും സോഷ്യൽ മീഡിയയിലേക്ക് അത് പടർന്നു കഴിഞ്ഞു. സോഷ്യൽ മീഡിയ മുഴുവൻ ഈ വാർത്തയാണ്. അപ്പോൾ കുറേ മീഡിയാസൊക്കെ വരികയാണ് നമ്മുടെ രേവതിയുടെ അടുത്തേക്ക്. രേവതിയുടെ അടുത്തേക്ക് ഓടി വന്നിട്ട്, മാഡം മാഡത്തിന് മാഡത്തിന് എങ്ങനെയാണ് ഇത്രയൊരു ശക്തി കിട്ടിയത്, മാഡം എങ്ങനെയാണ് ഈ പെൺകുട്ടിയെ രക്ഷിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ഒന്നും മനസ്സിലാവാതെ രേവതി ഇങ്ങനെ തരിച്ചു നിൽക്കുകയാണ്. അപ്പം മീഡിയാസ് പറഞ്ഞു, അതെ ഇന്ന് ആസിഡ് ആക്രമണം നടന്നിട്ട് ആ പെൺകുട്ടിയെ രക്ഷിച്ച ചേച്ചിയല്ലേ ഇത് എന്ന് ചോദിക്കുമ്പോൾ, ആ അതെ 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 സോഷ്യൽ മീഡിയ മുഴുവൻ ഇതിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കരുത്തുള്ളൊരു പെൺകുട്ടിയെ നമ്മുടെ കൊച്ചു കേരളത്തിൽ കാണാൻ ചാൻസ് വളരെ കുറവാണ്. അത്രയ്ക്ക് നല്ല കാര്യമല്ലേ ചേച്ചി ചെയ്തിരിക്കുന്നത്. പറ, അത് പറ ചേച്ചി, ഞങ്ങൾക്ക് അത് അറിയണം, എന്തായാലും ഞങ്ങളുടെ മീഡിയാസിൽ നിന്ന് വരികയാണെന്നൊക്കെ പറയുകയാണേ. അപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് കുറച്ച് ഊർജ്ജമൊക്കെ വന്നു കേട്ടോ, പറയാൻ തുടങ്ങി. അത് പിന്നെ സംഭവം ഇങ്ങനെയൊക്കെയാണ്, ഒരു പെൺകുട്ടിയല്ല, അതിൻ്റെ അനിയൻ്റെ ഭാര്യയാണ്. ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് നിന്നു, അപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ആസിഡ് ഒഴിക്കാൻ വന്നപ്പോൾ വേറൊന്നും എനിക്ക് ചെയ്യാൻ തോന്നിയില്ല. ആ സമയത്ത് അവിടെ കിടന്ന് ഇഷ്ടിക എടുത്ത് ഒരൊറ്റ ഏറ് എറിയാൻ തോന്നുന്നു പറയാണ്. അപ്പോൾ ഈ സമയത്ത് അന്തം വിട്ട് നോക്കുകയാണ് നമ്മുടെ രേവതി, നോക്കുകയാണ് സച്ചി. സച്ചിക്കൊന്നും മനസ്സിലായിട്ടില്ല, ഏ നമ്മുടെ രേവതി അങ്ങനെയൊക്കെ ചെയ്തോ? അവിടെ നിന്ന് പറഞ്ഞപ്പോഴൊക്കെ കാര്യങ്ങളെല്ലാം നമ്മുടെ സച്ചിക്ക് മനസ്സിലായി. വർഷയെ തന്നെയാണ് ഉദ്ദേശിച്ചതെന്ന്, വർഷയുടെ മുഖത്ത് തന്നെയാണ് ആസിഡ് ഒഴിക്കാൻ പോയത് എന്നൊക്കെ സച്ചിക്ക് മനസ്സിലായി. അങ്ങനെ രേവതി നമ്മൾ ഇൻ്റർവ്യൂ കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവർ ചോദിക്കുന്ന സമയത്ത് ഇതിനൊക്കെയുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ, ആ ഒരാളുടെ ഒരു എനർജി വേണമല്ലോ നമ്മുടെ പുറകിൽ, എന്നാലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റും. അച്ഛനോ അമ്മയോ അങ്ങനെ ആരെങ്കിലും ഒക്കെ വേണമല്ലോ. അപ്പോഴാണ് പറയുന്നത്, ദേ ആ നിൽക്കുന്ന എൻ്റെ ഭർത്താവാണ്, എൻ്റെ ഭർത്താവാണ് എനിക്കിത്രയും ധൈര്യം തരുന്നത്.
ആ അപ്പോൾ എൻ്റെ ഭർത്താവാണ് എനിക്ക് എല്ലാം എന്ന് പറയണം. അപ്പോൾ ഓടി മീഡിയാസ് എല്ലാവരും കൂടി സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സച്ചിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയാതെ സച്ചി ഇങ്ങനെ കണ്ണും മിഴിച്ച് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ സച്ചി നല്ല മാസ് പ്രകടനം കാഴ്ചവെക്കുകയാണ്. കിട്ടിയ അവസരം പാഴാക്കാതെ ക്യാമറയുടെ മുമ്പിൽ കയറി നിന്ന് തല ഉയർത്തി പിടിച്ച് നമ്മുടെ രേവതിയെക്കുറിച്ച് അങ്ങ് പുകഴ്ത്തി പറയുകയാണ്. രേവതി എൻ്റെ ഭാഗ്യമാണ്, അവളെക്കുറിച്ച് എനിക്കറിയാം, അവൾ ഇതെല്ലാം ഇതിനപ്പുറവും കാര്യങ്ങൾ ചെയ്യും, അവൾ സത്യം പറഞ്ഞാൽ ഞാനാണ് അവളെ കണ്ട് പഠിക്കേണ്ടത്, അവൾ നല്ലൊരു പെൺകുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. പക്ഷേ ഒട്ടും സത്യം ഒട്ടും സന്തോഷം തോന്നുന്ന വേറൊരാളുണ്ട്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയല്ലേ. ഇതിനിടയ്ക്ക് ഇത് നമ്മുടെ സുധിയുടെ ചന്ദ്രയുടെ കയ്യിലും കിട്ടി. ഏതായാലും അത് കാണുമ്പോഴാണ് ചന്ദ്രയ്ക്കും ശ്രുതിക്കും ഒക്കെ ചങ്കെടുപ്പ് കൂടുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത എപ്പിസോഡിൽ കാണാം ഇത്രയും വൈറലായിട്ടുള്ള ഈ ഒരു ചർച്ചയിൽ അവരുടെ വീട്ടിൽ എന്തൊക്കെ സംഭവിക്കുമെന്നും ബാക്കി ഇവരുടെ ജീവിതം എങ്ങനെ മാറുന്നുവെന്നും ഇനി വരാൻ പോകുന്ന മറ്റ് എപ്പിസോഡ്സിൽ നമുക്കറിയാവുന്നതാണ്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.